മുഴക്കുന്നിൽ ആദ്യമായിട്ട് ഒരു പ്രവാസി ചെറുപ്പക്കാരൻ മരണപ്പെടും. വളരെ വളരെ വേദനാജനകമായൊരവസ്ഥയിൽ 90% തീപ്പൊള്ളലേറ്റ് ഒരു ഇടുങ്ങിയ റൂമിൽ നിന്നും ഗ്യാസ് പൊട്ടിത്തെറിച്ച്, ഗ്യാസ് സ്വമേധയാ പൊട്ടിത്തെറിക്കാൻ സാധ്യതയില്ലാത്ത ഒരു അവസ്ഥയിൽ നിന്നും പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ഒരു ചെറുപ്പക്കാരൻ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു. ഒരാഴ്ച കൊണ്ട് ആ ചെറുപ്പക്കാരൻ മരണമടയുന്നു. അപ്പോൾ ഈ കഥയുടെ ക്ലൈമാക്സ് അതാണെങ്കിൽ എങ്ങനെ ഗ്യാസ് പൊട്ടിത്തെറിച്ചു, അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു? അസ്സലാമു അലൈക്കും. HAQQ TALK എന്ന സത്യം പറയൽ എന്ന എൻ്റെ ഈ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയംഗമായ സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് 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 സത്യവഴി എത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനെ വ്യതിചലിപ്പിക്കാൻ വേണ്ടി ഒരുപാട് അസത്യങ്ങൾ ഈ കാലഘട്ടത്തിൽ, പൊതുവെ ഈ സോഷ്യൽ മീഡിയ ഉള്ള ഈ കാലഘട്ടങ്ങളിൽ വളരെ എളുപ്പമാണ് നമ്മൾ വഴിതെറ്റിക്കുക എന്നുള്ളത്. ലൈഫിന് വേണ്ട ടിപ്സുകൾ, നല്ല ടിപ്സും ഉണ്ട്, വെടക്ക് ടിപ്സും ഉണ്ട്. ഞാൻ വന്നിട്ട് നിങ്ങളോട് പറയുകയാണ്, നാളെ സൂര്യൻ അസ്തമിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന എൻ്റെ വ്യൂസിലെ ഒരു 60% ആൾക്കാർ ചിലപ്പം വിശ്വസിക്കും, അതും കാത്തിരിക്കും. കാരണം ആ വിശ്വസിക്കുന്ന രീതിയിലുള്ള അവതരണമായിരിക്കും എൻ്റെത്, അതിനുള്ള ഉദാഹരണമായിരിക്കും അത്. അതിനുള്ള ഉദാഹരണം പല ഉദാഹരണങ്ങളും വളച്ചു കെട്ടി കൊണ്ടുവന്ന് കളവായിട്ട് നിങ്ങളെ മുന്നിൽ ഇങ്ങനെ ഒന്ന് തറപ്പിച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ഏറ്റെടുക്കും. എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന, ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന, യൂട്യൂബ് ഫേസ്ബുക്ക് പോലത്തെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഫലിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപാധിയാണ് ഈ കാര്യങ്ങൾ. എൻ്റെ കഥയാണ്, നമ്മുടെ കഥയാണ്, നമ്മുടെ ജീവിത കഥയാണ്, നമ്മുടെ വേറെയാൾ വേദനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഫലിപ്പിക്കാൻ പറ്റുന്ന, നിങ്ങളുടെ വീക്ക്നെസ്സിന് വന്നിട്ട് കുത്താൻ പറ്റുന്ന രീതിയിലുള്ള ആ ആക്ഷനും ആ മോടിയൊക്കെ കാണിച്ച്, ആ തൊലിവെളുപ്പും ആ സൈലൻസും ആ ഇന്നസെൻറ്റും ആ ഇതൊക്കെ കാണിച്ചിട്ട് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരന്മാരെ, നിങ്ങളത് വിശ്വസിക്കും. ഇന്ന് വിശ്വസിച്ചിട്ടുണ്ട്, ഇന്ന് വിശ്വസിക്കുന്ന ഒരു കാലമാണ്. അതിൻ്റെ ഉദാഹരണമാണ് നാം യൂട്യൂബിലൊക്കെ കാണുന്ന ഓരോ വീഡിയോൻ്റെ അടിയിലും അത് ലൈഫിന് വേണ്ട ടിപ്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഓരോ ആൾക്കാരും ഇങ്ങനെ തരുന്ന, ഇങ്ങനെ ഇമോഷണലാക്കി തരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അതേപടി വിശ്വസിച്ച് അതിൻ്റെ മേലിൽ അതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് വരുന്ന സഹോദരി എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിഷ്കളങ്കരാണ്, ഒന്നും അറിയാത്തവരാണ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അതിലോട്ട് വീഴുന്നവരാണ്. ദയവ് ചെയ്ത് അതിനൊക്കെ ചുഴിന്ന് അന്വേഷിച്ച് ആവശ്യമുള്ളത് മാത്രം ഏറ്റെടുത്ത് ആവശ്യമുള്ളത് ഇല്ലാത്തത് കേട്ട് ഒഴിവാക്കി അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കാതെ, കാരണം ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ് കേട്ട് നമ്മുടെ ജീവിതത്തിൽ അതാണല്ലോ സംഭവിക്കുന്നത്, എൻ്റെ മോളെ ജീവിതത്തിൽ അതാണല്ലോ സംഭവിക്കുന്നത്, എൻ്റെ മകൻ്റെ ജീവിതത്തിൽ അതാണല്ലോ സംഭവിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഉമ്മമാർ പോലും അമ്മമാർ പോലും ഉണ്ട്. പക്ഷെ അതൊക്കെ വിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ പക്വതയോടെ, വളരെ എന്താ പറയുക, എപ്പോഴും ഒരു കുഴി അവിടെ പ്രതീക്ഷിക്കണം, ചതിക്കുഴിയൊക്കെ. എന്നിട്ട് മാത്രമേ സോഷ്യൽ മീഡിയ ഒരാളെയും അന്ധമായി വിശ്വസിക്കാത്ത, എന്നെപ്പോലും ആരെപ്പോലും അന്ധമായി വിശ്വസിക്കാതെ നിങ്ങൾക്ക് വിശ്വാസമുള്ള മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ സത്യം പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് കാട്ടുക, നിങ്ങളെ മുന്നിൽ തുറന്ന് പറയുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനൊരു ചാനൽ ആരംഭിച്ചത്. ഈ ചാനൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ, കാരണം നിങ്ങളെ അനുഭവങ്ങളായിരിക്കും എനിക്ക് കിട്ടുക, എൻ്റെ അനുഭവം നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ നമുക്ക് പങ്കുചേർന്ന് സന്തോഷത്തിൻ്റെ ദിനങ്ങൾ നമുക്ക് ഉണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആരും സങ്കടപ്പെടുത്തുകയും വേണ്ട, ആരും സങ്കടപ്പെടുകയും വേണ്ട. സങ്കടപ്പെടുമ്പോൾ നമുക്ക് ഷെയർ ചെയ്ത് അതിന് സന്തോഷത്തിൻ്റെ ഒരു റോസാപ്പൂ വിരിയിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും ഹൈറാവുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്നിരുന്നാലും എൻ്റെ കഥ അതല്ല, എൻ്റെ കണ്ടന്റ് അതല്ല, എൻ്റെ കഥ ഇവിടെ തുടങ്ങുകയാണ്. എൻ്റെ കഥ ഇതാണ്. അപ്പോൾ നമ്മുടെ നാട് മുഴക്കുന്നാണ്. ഈ കഥ ആരംഭിക്കുന്നത് മുഴക്കുന്നിൽ നിന്നാണ്. Muzhakkunnu എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥലം, ഞാൻ ജനിച്ചത് മുഴക്കുന്നാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ആ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ തന്നെ ഇതാക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒരുപാട് കൂട്ടുകാരൊക്കെ ജീവിച്ചാണ്, പ്രവാസികളാണ്. പ്രവാസികളെന്ന് വെച്ചാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ പ്രവാസകാലമാക്കെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ ആരംഭിക്കുന്ന ആ സമയങ്ങൾക്ക് മുന്നേ തന്നെ മുഴക്കുന്നിലൊരു പ്രവാസികൾ പ്രവാസ ജീവിതം നയിക്കുന്നുണ്ട്. അത് ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ വീടുകളിലും രണ്ടോ മൂന്നോ ആൾക്കാർ പ്രവാസ ജീവിതം ഗൾഫ് GCC കൺട്രികളായിട്ട്, ഗൾഫ് രാജ്യങ്ങളിലായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതേപോലെ ബാംഗ്ലൂരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പിന്നെ എല്ലാവർക്കും ചിലപ്പോൾ അനുഭവങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അവരൊക്കെ ഒരു കരുതൽ എന്ന രീതിയിൽ തന്നെയാണ് ഈ വീഡിയോ ആയിട്ടും വരുന്നതും. അപ്പോൾ എല്ലാവർക്കും ഉപകരിക്കട്ടെ, പറ്റുന്ന മാക്സിമം ഷെയറും ചെയ്ത് സഹകരിച്ച് സപ്പോർട്ട് ചെയ്യാം. ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ആയിട്ടുള്ള ഒരാളുമായിട്ട് ബന്ധമില്ല കഥാപാത്രത്തിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് പക്ഷേ ഇതിനൊരു ജീവൻ കൊടുക്കണം. ജീവൻ കൊടുക്കും, ഞാൻ എൻ്റെ നാട് എന്നൊക്കെ പറഞ്ഞ ജീവൻ കൊടുക്കും. അപ്പോൾ ജീവൻ കൊടുക്കും മാത്രം നമുക്കെന്താവും, ആ കഥ പറയുമ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കും അതൊരു നല്ല റിയാലിറ്റി ആയിട്ട് തോന്നിയിട്ട് എന്താ ഒരു അതിൻ്റെ ഒരു വികാരവും വിചാരവും ഒക്കെ അതിലൂടെ കടന്നു വന്നിട്ട് വേണം എന്ത് വേണം, നിങ്ങളൊരു സിനിമ കണ്ട പോലെ, അല്ലെങ്കിൽ റിയാലിറ്റി പോലെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കേട്ട പോലെ, എവിടെയെങ്കിലും കണ്ടതുപോലെ നിങ്ങൾക്ക് തോന്നണമെങ്കിൽ എന്ത് വേണം, അതിൻ്റെ ഒരു ജീവൻ കൊടുക്കണം. ഇപ്പം ഞാൻ പറയും, എൻ്റെ സുഹൃത്തെന്ന് പറയും, എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യ എന്ന് പറയും. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ എന്താവും, അപ്പോൾ അതിനൊരു ജീവൻ വന്ന്, അപ്പം നിങ്ങൾക്ക് ഒരു അതിൻ്റെ ഇമാജിൻ ചെയ്യുമ്പം നിങ്ങൾക്കൊരു കഥയായിട്ട് വന്നു. അപ്പോൾ അതങ്ങനെ ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഒരു കഥ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം പറയുന്നു, ആരുമായിട്ട് ബന്ധമില്ല, ജീവിച്ചിരിക്കുന്നതായിട്ടൊന്നും നമുക്ക് ആരുമായിട്ടും ആരും ശത്രുക്കളോ ആരും നമുക്കില്ല. പക്ഷെങ്കിൽ നിങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നതായിട്ട് എവിടെയോ കണ്ടതോ കേട്ടതോ ആയിട്ട് ബന്ധത്തിൽ വരണം ആ കഥകൾ. അങ്ങനെ എന്നാലേ കഥകൾ എന്താ പറയുക, സിനിമയെ കണ്ട് ഇറങ്ങുന്ന നമുക്ക് റിയാലിറ്റി ആയിട്ട് തോന്നണമെങ്കിൽ എന്ത് വേണം? അത് നമ്മൾ കഥയല്ല, നടക്കുന്ന ഒറിജിനലാണ് എന്നുള്ള കരുതലോട് കൂടി തന്നെ കാണാം. എന്നാൽ കഥ നമുക്ക് ആരംഭിക്കാം. മുഴക്കുന്നിൽ ആദ്യമായിട്ട് ഒരു പ്രവാസി ചെറുപ്പക്കാരൻ മരണപ്പെടും. വളരെ വളരെ വേദനാജനകമായ ഒരവസ്ഥയിൽ 90% തീപ്പൊള്ളലേറ്റ് ഒരു ഇടുങ്ങിയ റൂമിൽ നിന്നും ഗ്യാസ് പൊട്ടിത്തെറിച്ച്, ഗ്യാസ് സ്വമേധയാ പൊട്ടിത്തെറിക്കാൻ സാധ്യതയില്ലാത്ത ഒരു അവസ്ഥയിൽ നിന്നും പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ഒരു ചെറുപ്പക്കാരൻ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു. ഒരാഴ്ച കൊണ്ട് ആ ചെറുപ്പക്കാരൻ മരണമടയുന്നു. Muzhakkunnu ഇനെ എന്ന ഈ ഗ്രാമത്തെ ആസ്പദമാക്കി പറയുന്ന കഥയിൽ Muzhakkunnu എന്ന ആ നാട് നിശ്ചലമാകുന്നു. എല്ലാവരുടെ വീട്ടിലും കണ്ണീരാണ്. ആ കുടുംബത്തിനാണെങ്കിൽ തീരാത്ത കണ്ണീരാണ്. ആ ചെറുപ്പക്കാരനാണെങ്കിൽ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്. ചെറുപ്പക്കാരനാണെങ്കിൽ രണ്ട് പെമ്മക്കളുമുണ്ട്. അപ്പോ എന്തായിരിക്കും അവസ്ഥ? വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. അപ്പൊ ഈ കഥയുടെ ക്ലൈമാക്സ് അതാണെങ്കിൽ എങ്ങനെ ഗ്യാസ് പൊട്ടിത്തെറിച്ചു, അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു, എങ്ങനെയാണ്, സാഹചര്യം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ചുയിന്നന്വേഷിക്കാൻ നമുക്ക് കഥയിലൂടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ കഥ ആരംഭിക്കുകയാണ്. നായകനായ ഫാസിൽ രംഗത്തേക്ക് വരികയാണ്. ഫാസിൽ ഒരു സാധാ കുടുംബത്തിൽ ജനിച്ചതാണ്. സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഉപ്പയും ഉമ്മയും ഒക്കെ ആയിട്ട് സന്തോഷകരമായ ഒരു കുടുംബമായിരുന്നു. ഫാസിൽ നല്ല നല്ല എടുപ്പുള്ള നല്ല സുന്ദരനായ ഒരു ചെറുക്കനാണ്. ആരോടും കൂടുതൽ സംസാരിക്കാതെ അവനവൻ്റെ കാര്യം മാത്രം നോക്കിപ്പോന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു അവൻ. കഥ ആരംഭിക്കും തന്നെ കഥ പറയുന്ന ആൾ ഇമോഷനിലെത്തിയിരിക്കുകയാണ്. കാരണം ഈ കഥ എഴുതുമ്പോൾ തന്നെ ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ആരോടും കൂടുതൽ സംസാരിക്കാത്ത അവനവൻ്റെ കാര്യം മാത്രം പോകുന്ന ചെറുപ്പക്കാരനാണ്. വളരുന്നു, നല്ല കൂട്ടുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ശക്തമായ സ്കൂൾ പഠിച്ച കാലങ്ങളിലെ ഘട്ടങ്ങളിലൊക്കെ ഇവൻ്റെ ഈ ആ ഒരു കാര്യത്തിലും എതിര് പറയാതെ എല്ലാത്തിനും യെസ് പറഞ്ഞ് സന്തോഷത്തോടുകൂടി പോകുന്നത് കൊണ്ട് തന്നെ ഇവൻക്ക് എപ്പോഴും കൂട്ടുകാർ എല്ലാ ഭാഗത്തും എയും ബിയും സിയും എല്ലാ ഗ്രൂപ്പും ഇവൻ്റെ കൂട്ടുകാരായിരുന്നു. അങ്ങനെ ആ കൂട്ടുകാരന്മാരുണ്ടായിരുന്ന ഈ ഫസിൽ അങ്ങനെ കുടുംബത്തിൽ പ്രാരാബ്ദങ്ങൾ കൂടി വരുന്നു. ഉപ്പ ഗൾഫിലായിരുന്നു, നാട്ടിൽ വന്ന് സെറ്റിലാവാൻ വേണ്ടി നോക്കുന്നു. അങ്ങനെ ഇവൻ ഗൾഫിലേക്ക് പോകുന്നു. ഇവൻ ഗൾഫിലേക്ക് പോകുന്ന എൻ്റെ കഥയിലെ നായകൻ ഗൾഫിലേക്ക് പോകുന്നു. റിയാദിലേക്ക് പോയിട്ട് റിയാദിൽ നിന്ന് അലഞ്ഞു തിരിഞ്ഞ് കുറേ ജോലിയൊക്കെ ചെയ്യുന്നു. അങ്ങനെ കല്യാണ പ്രായത്തി കല്യാണത്തിനും ഈ കൂട്ടുകാർ ഒന്നിച്ച് പഠിച്ച കൂട്ടുകാർ ചേർന്നിട്ട് അവനക്കൊരു പെണ്ണിനെ കാണുന്നു. അങ്ങനെ കല്യാണാലോചനകൾ ആരംഭിച്ചപ്പോൾ തന്നെ അങ്ങനെ ഈ ഒരു ആലോചന കൊണ്ടുവന്നു സുഹൃത്തുക്കൾ മുഖേന ഒരു പെൺകുട്ടിയുടെ. ആ പെൺകുട്ടിയുടെ ആലോചനയിൽ അവർക്ക് പൂർണ്ണമായിട്ടും തൃപ്തിയുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, എല്ലാവരും ഒരു എൻ്റെ മകൻ പോകുന്നത് എവിടെയാണെന്നുള്ള ഉപ്പയും ഉമ്മയും അവരുടെ ഭാര്യ എന്തായിരിക്കും വന്നു കഴിഞ്ഞാൽ ഒന്നിച്ച് താമസിക്കാൻ പറ്റുന്നതാവോ, അത്രയ്ക്കും അങ്ങനെ നിൽക്കുന്നതാവോ നിൽക്കാത്തതാവോ, അല്ലെങ്കിൽ പിന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിക്കും. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഒരു മിതമായ ചെറിയൊരു വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അങ്ങനെ ചെറിയൊരു എതിർപ്പ് മറ്റുള്ള പുറത്തുനിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അവരെ പുറത്തു നിന്നും ഒരു ബാഡ് അഭിപ്രായം ഉണ്ടായപ്പോൾ അവിടെ ആ കല്യാണം അവിടെ വേണ്ട എന്ന് വെച്ചിട്ട് അവിടെ നിന്നു. പിന്നീട് അങ്ങനെ അവൻ്റെ സുഹൃത്തുക്കളും പിന്നെ അവൻ കുട്ടിയെ കണ്ടു, തൊലി നിറം വെളുപ്പും ഒരു ഹൈറ്റും കുറച്ചൊരു സൗന്ദര്യം കണ്ടു കഴിഞ്ഞാൽ ഇതാണ് എല്ലാം എന്ന് ധരിക്കുന്ന ചിലവരോട് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതല്ല, കുറേ പഠിക്കാനുണ്ട് അതിൻ്റെ പിന്നിലും. ഫാസിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ അവനെ ഉപ്പാനോട് പറയുന്നു, എനിക്കത് മതി എന്ന് പറയുന്നു. അങ്ങനെ ആ കുട്ടിയെ കല്യാണം കഴിക്കുന്നു. നല്ല മുഹൂർത്തം, സന്തോഷം, അവിടെ ആഹ്ലാദിക്കുന്നു. കല്യാണ വീട് സന്തോഷകരമാകുന്നു. പൊളിക്കുന്നു, അടിക്കുന്നു, പൊളിക്കുന്നു, കുട്ടികളൊക്കെ വരുന്നു, ഒരുപാട് കുട്ടികൾ വരുന്നു. അതുകൂടാതെ അവൻ്റെ ഭാര്യ ഹസീന എന്നൊരു പേരുള്ള ആ ഭാര്യയുടെ സുഹൃത്തുക്കളായ ഒരുപാട് പേരും കല്യാണത്തിനൊക്കെ കൂടുന്നു, സന്തോഷിക്കുന്നു, പോകുന്നു. അത് ജാതി മത ഭേദമന്യേ എല്ലാവരും വന്ന് പങ്കെടുത്ത് നല്ലൊരു കല്യാണമായിട്ട് മാറുന്നു. ഫാസിലും ഹസീനയും നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്നു, നല്ല സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. ചില്ലറ അപ്പുറം ഇപ്പുറം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഏത് കുടുംബത്തിലും ഉള്ള കാര്യങ്ങൾ തന്നെ. അത് ഞാനിവിടെ കഥാപാത്രത്തിൽ ഉണ്ടെങ്കിലും പക്ഷെ അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് അടുത്ത സിനിമ എടുക്കുമ്പോൾ അത് നമുക്ക് അതിൻ്റെതായ കാര്യങ്ങളിലോട്ട് വരാം. അങ്ങനെ ചെറിയ ചെറിയ കുശുമ്പും കാര്യങ്ങളും കുഞ്ഞായ്മയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഭാര്യയുടെ ഹസീനയുടെ ഉമ്മയാണെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നതും നല്ല രീതിയിൽ വാശിയും നല്ല രീതിയിൽ പ്രതികരിക്കുന്നതൊക്കെ ആളായിരുന്നെങ്കിലും അതും അതേപോലെ തന്നെ ഫാസിലിൻ്റെ ഉമ്മയും ഭയങ്കരമായ ഭീതിയിൽ നിൽക്കുന്നൊരു പെണ്ണുങ്ങളായിരുന്നു. ഭയങ്കരമായ ടെൻഷനും ഭയങ്കരമായ ഏത് കാര്യങ്ങൾക്കും പ്രതികരിക്കുന്നതും സത്യം മുഖത്ത് നോക്കി പറയുന്നതും പിന്നെ ആവശ്യത്തിന് മുഖത്ത് നോക്കി പറയുന്നതും അതേപോലെ തന്നെ എപ്പോ ഒരു ഭയമായിരുന്നു, എപ്പോഴത്തേനും ഒരു ബേജാറായിരുന്നു. നമ്മളെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബേജാറായിരുന്നു. എന്ത് കണ്ടാലും പെട്ടെന്ന് കരയുക, പെട്ടെന്ന് ഇമോഷൻ ആകുക, പെട്ടെന്ന് അതിനെപ്പറ്റി വ്യാകുലമാകുക, എന്തൊക്കെ എന്ന് കേട്ട് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും അങ്ങനെ കഴിഞ്ഞാൽ അവരെന്താ കളിക്കുന്നത്, അവരെന്താ ചെയ്യുന്നത്, അവർക്കെന്താ പിന്നെ ബോധമില്ലേ എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു ബേജാറായിരുന്നു അവർക്ക്. വേറെ ഒന്നും മനസ്സിലില്ലാത്ത ഒരു ബേജാറായിട്ടുള്ള ഒരു ഉമ്മയായിരുന്നു ഫാസിലിൻ്റെ ഉമ്മ. ഉപ്പയാണെങ്കിൽ വളരെ കൂളായി സൈലന്റായി സംസാരിക്കുന്ന ഒരു പാവം മനുഷ്യനുമായിരുന്നു. അങ്ങനെ അവർ ദാമ്പത്യ ജീവിതത്തിൽ സുന്ദരമായ ദാമ്പത്യ ജീവിതത്തിൽ അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. അങ്ങനെ ആ കുഞ്ഞിനെ ഇവർ താലോലിക്കുന്നു, ഇവർ അടിപൊളിയായിട്ട് നോക്കുന്നു. ഇവരുടെ ഫാസിലിൻ്റെ സഹോദരങ്ങളൊക്കെ സഹോദരി സഹോദരങ്ങളൊക്കെ അവനെ പൊന്നുപോലെ നോക്കുന്നു. അവരെ ഹസീനയുടെ വീട്ടുകാരും അതിനെ താലോലിക്കുന്നു. ഫാസിൽ അധിക സമയവും പ്രവാസിയാണെങ്കിലും നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഹസീന എന്ന ഈ പെണ്ണിന്, ഇവൻ്റെ ഭാര്യയ്ക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഒരുപാട് സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാസിലിൻ്റെ മതത്തിൽപ്പെട്ടതും മതത്തിൽപ്പെടാത്തതൊക്കെ ആയിട്ടുള്ള ഒരുപാട് അവനിക്ക് സഹിക്കാൻ പറ്റാത്തതിലധികം സുഹൃത്തുക്കൾ അവൾക്കുണ്ടായിരുന്നു. ആണും പെണ്ണുമായിട്ടുണ്ടായിരുന്നു. അത് ഈ Muzhakkunnu ഗ്രാമത്തിൽ തന്നെ ഉള്ള ഒരു സുഹൃത്തി ഉണ്ടായിരുന്നു, അവരുടെ ഒന്നിച്ച് പഠിച്ച ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ കുട്ടിയായിരുന്നു ഇവരുടെ എല്ലാ മാനേജറായിട്ട് നിന്നതും എല്ലാ സപ്പോർട്ട് ചെയ്തതും എല്ലാ തോന്നിയാസത്തിനും സപ്പോർട്ട് ചെയ്തതും എന്ന് വേണമെങ്കിൽ പോലും നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള സുഹൃത്തുക്കളും ഈ കഥാപാത്രത്തിലോട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കറിയാം, നമുക്ക് പഠിച്ച സുഹൃത്തുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യം, നമ്മുടെ കല്യാണം, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ, നമ്മുടെ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആ സുഹൃത്ത് വലയങ്ങൾ ഉണ്ടെങ്കിലും ആ സുഹൃത്ത് അങ്ങനെ തന്നെ നമുക്ക് നിലനിർത്തണം. എൻ്റെ ഭർത്താവ് ഒരു സൈഡിലും സുഹൃത്ത് ഒരു സൈഡിലും, അത് ശാശ്വതമല്ല, അത് നടക്കാത്തൊരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരു വാശിയിലായിരുന്നു ഇവർ. എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഒന്നിച്ച് പഠിച്ചതാണ്, എൻ്റെ ക്ലാസ്മേറ്റ്സ് ആണ്. ഈ ഹസീനയുടെ കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ സപ്പോർട്ടായിട്ട് നിൽക്കുന്നവരുടെ ഒന്നിച്ച് പഠിച്ച കുട്ടികളിൽപ്പെട്ട ഈ മഹ എന്ന ഒരു പെൺകുട്ടിയും അതേപോലെ തന്നെ കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു കുട്ടിയും ആയിരുന്നു. കൃഷ്ണൻ ആയിരുന്നു എല്ലാ കാര്യങ്ങൾക്കും ഈ ഭർത്താവിനാക്കണം ഇവൾ ആശ്രയിച്ചിരുന്നത് എന്ന് വേണം നമുക്ക് കരുതാൻ. അങ്ങനെ ഫായിസിനാക്കണം സ്നേഹം കൊടുത്ത് ഒരു കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം നമ്മളെ ഈ കഥയിലോട്ട് കയറി വരാൻ, ഒന്നിച്ച് പഠിച്ചതാ എന്ന് പറഞ്ഞിട്ട് കൂട്ടുകയാണ്. അതേപോലത്തെ മഹ എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരിയും ഈ ഹസീനയുടെ കൂടെ കൂട്ടുകയാണ്. അങ്ങനെ ഈ ഫായിസ് നിഷ്കളങ്കമാകുകയാണ്. കാരണം ഈ ഫായിസിന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഈ സുഹൃത്തുക്കൾ മുഖേന ഫായിസ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. കൂടുതലും പ്രവാസിയായിട്ടുണ്ടായിരുന്ന ഫാസിലിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം മതിർത്തിട്ട് തുപ്പാനും വഴിയാ, കഴിച്ചിട്ട് ഇറക്കാനും വഴിയ, ആ രീതിയിലായിരിക്കും. നമുക്കറിയാം, നമുക്കൊരു കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ഒതുങ്ങി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് എല്ലാ പ്രവാസികളുടെയും ഈ അവസ്ഥ. ഈ അവസ്ഥ ഫാസിലിനും അനുഭവിക്കുകയാണ്. അങ്ങനെ ഫാസിൽ നാട്ടിൽ എത്തുകയാണ്. നാട്ടിൽ എത്തിയപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ഫാസിലിന് മനസ്സിലാവുന്നതും അവിടെ തെളിവടക്കം ഫാസിൽ കണ്ടെത്തുന്നതും. എന്തായിരിക്കും ആ തെളിവ്? ആ തെളിവുകൾ കണ്ടതോടുകൂടിയാണ് ഫാസിലിന് കാര്യങ്ങൾ മനസ്സിലാകുന്നതും ഈ പോക്ക് ശരിയല്ല എന്ന് മനസ്സിലാകുന്നു. പിന്നീട് ഫാസിൽ എന്ത് ചെയ്തു അവിടെ എന്നുള്ളതാണ് ചോദ്യം. ഈ കഥ ഇനിയും തുടരും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ഒന്നും മറക്കണ്ട. ഈ കഥകൾ നമുക്ക് ഒരുപാട് എപ്പിസോഡായിട്ട് പോകേണ്ടി വരും. അങ്ങനെ നമുക്ക് ഈ കഥകൾ ഒരുപാട് പേരുടെ ലൈഫിൽ ബാധിച്ച പോലെയൊക്കെ തോന്നാം. പക്ഷെ ഇതൊരു യാദൃശ്ചികമാണ്. ഇത് ആരുമായിട്ട് ബന്ധമില്ല. ഈ കഥക്ക് കഥാപാത്രങ്ങൾക്കോ ജീവിച്ചിരിക്കുന്നതോ മരണപ്പെട്ടതോ ആയിട്ടൊരു ബന്ധമില്ല. അതുകൊണ്ട് അടുത്ത കഥ അടുത്ത് തന്നെ ആരംഭിക്കും. നെക്സ്റ്റ് എപ്പിസോഡിൽ അവിടെ എന്ത് സംഭവിച്ചു, ഫാസിൽ എന്താണ് ഹസീനയെ ചെയ്തത്, എന്ത് നടപടിയാണ് സ്വീകരിച്ചത്, കാത്തിരുന്ന് കേൾക്കാം. ബായ്. ഷമീർ ദോസ്തി. അസ്സലാമു അലൈക്കും.